തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ തുരുത്തുംമൂല വാർഡിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സജീവ മുഖമായ മണ്ണാമൂല രാജേഷാണ്. പൊതുപ്രവർത്തന രംഗത്തെ ദീർഘമായ അനുഭവ സമ്പത്താണ് രാജേഷിന്റെ കരുത്ത്. മികച്ച സംഘാടകൻ എന്ന നിലയിൽ പേരെടുത്തിട്ടുണ്ട്. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളും നാടിന്റെ പൊതുവിഷയത്തിലുള്ള സജീവമായ ഇടപെടലും തനിക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് രാജേഷ്. പ്രചരണം പുരോഗമിക്കുന്നതായും രാജേഷ് വ്യക്തമാക്കി.
തുരുത്തുമൂല വാർഡ് എന്നെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചിരിക്കുകയാണ്. ഞാൻ ഏതാണ്ട് ഒരു റൗണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞു വീടുകൾ തോറും. ഇനി അടുത്ത റൗണ്ട് അടുത്ത് പ്രധാനപ്പെട്ട ആളുകളെയും കണ്ടവരെ തന്നെ വീണ്ടും കണ്ടുകൊണ്ട് ഞങ്ങൾ വോട്ടഭ്യർത്ഥിച്ച് വരികയാണ്. ഈ സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിലും പിന്നെ നമ്മളെ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിലും പ്രതിഷേധം എല്ലാ വീടുകളിൽ ചെല്ലുമ്പോഴും ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ്. വികസനം എന്ന് പറയുന്നത് ഇവിടെ എത്തിയിട്ടില്ല. തുരുത്തുമൂല വാർഡിൽ എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുകയാണ്. ഈ റോഡുകൾ റെഡിയാക്കണം. അതുപോലെ തന്നെ വീടുകൾ, ചെറിയ ചെറിയ റോഡുകളിൽ തന്നെ പല വീടുകളിൽ ചെല്ലുമ്പോൾ ആളുകൾ കൈയൊടിഞ്ഞ് കമ്പിയിട്ട് കിടക്കുകയാണ്. അതായത് ചറുക്കി വീഴുന്ന കുടിവെള്ള ക്ഷാമം രൂക്ഷമാണ്. ആ 8ഉം 10ഉം ദിവസമായി വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം ഇതിനെല്ലാം ഒരു പിന്നെ ഇതിനൊക്കെ എതിരെ ഒരു വിധിയെഴുത്താവണം ഈ തെരഞ്ഞെടുപ്പിലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കോൺഗ്രസും യുഡിഎഫും എന്നെ ഈ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ ചുമതല നല്ല രീതിയിൽ നിർവഹിക്കാൻ എനിക്ക് കരുത്ത് എന്താ എൻ്റെ പ്രവർത്തകർ, എൻ്റെ കൂടെയുള്ള പ്രവർത്തകർ നൽകുന്നുണ്ട്. അതനുസരിച്ച് ഈ കൈപ്പത്തി ചിഹ്നത്തിൽ ഇവിടെയുള്ള ആളുകൾ എനിക്ക് വോട്ട് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന പറഞ്ഞുകൊണ്ട് ഈ കൗൺസിലറായി എന്നെ ഈ 9-ാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ തുരുത്തുമൂല വാർഡിന്റെ കൗൺസിലറായി എന്നെ തെരഞ്ഞെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.